വോട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. എന്താ കാരണം? എനിക്കുള്ള കൊച്ചിനെ ഞാൻ വയ്യാത്ത കൊച്ചെ വണ്ടിക്കകത്തിരിക്കും, അതിനെ വോട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇവിടുത്തെ ബാക്കിയുള്ള ബൂത്ത് മെമ്പർമാർ എല്ലാം ഉള്ളത്.
വോട്ടേഴ്സ് പേരുകൊണ്ട് എടുത്തുകൊണ്ട് പോയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും.
ഉദ്യോഗസ്ഥര് പറഞ്ഞു അത് വന്നൊന്ന് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഏജന്റുമാർ
ഇപ്പൊ തർക്കമൊന്നുമില്ല. ഇതിനെ ഇവര്
എടുത്തുകൊണ്ട് പോയാൽ ജയിച്ചത്.
ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല.
ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ഭിന്നശേഷിക്കാരന് വീട്ടിലെത്തിയുള്ള വോട്ട് നിഷേധിച്ചതിനെ തുടർന്ന് പോളിംഗ് ബൂത്തിലേക്ക് നേരിട്ടെടുത്തുകൊണ്ടുവന്ന് വോട്ട് ചെയ്യാനെത്തിച്ചപ്പോൾ ചില ബൂത്ത് ഏജന്റുമാർ തടഞ്ഞതുമൂലം പോളിംഗ് ബൂത്ത് പരിസരത്ത് ഏറെ സംഘർഷഭരിതമായി. കൊല്ലം അഞ്ചൽ നെട്ടയത്ത് കോണത്ത് ആരോമൽ ഭവനിൽ അനിൽകുമാർ രമാദേവി ദമ്പതികളുടെ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ ആരോമലിനോടാണ് ഇത്തരത്തിൽ പെരുമാറിയത്.
വോട്ട് ചെയ്യാൻ പറ്റാത്ത
വോട്ട് ചെയ്യാൻ പറ്റാതെ നമ്മൾ ചെല്ലുമ്പോൾ ബൂത്ത് ഏജന്റുമാരൊന്നും തമ്മിൽ അവർ എതിർപ്പ് പറയുന്നു. പിന്നെ ഓഫീസറും അകത്ത് കൊണ്ടുപോയി വോട്ട് ചെയ്യാൻ സമ്മതിക്കുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു അതല്ല, കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ അങ്ങനെ അല്ലായിരുന്നു, കാണാൻ പോയി അവർ വോട്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്രാവശ്യം അത് നടക്കാത്ത ഓഫീസറുടെ ഭയങ്കര ഇതാണ്. പിന്നെ ബൂത്ത് ഏജന്റുമാരും തമ്മിൽ അങ്ങനെ വാക്കുതർക്കമുണ്ടായി, അങ്ങനെ പ്രശ്നമായി. പിന്നെ അവസാനം കൊച്ചിനെ പിന്നെ ഞങ്ങൾ താങ്ങിയെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി മഷി തേപ്പിച്ചാണ് വോട്ട് ചെയ്യിച്ചത്.
വോട്ട് ചെയ്യിപ്പിച്ചു.
ആ, ചെയ്യിപ്പിച്ചു.
വീട്ടിൽ വന്നുള്ള വോട്ട് ഇല്ലായിരുന്നു.
അത് വന്നില്ല ഞങ്ങൾക്ക്. അതെന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയണം.
കൊടുത്തായിരുന്നോ?
അതെല്ലാം കൊടുക്കാതെ നേരത്തെയുള്ള ലിസ്റ്റില് അത് ഇവിടുത്തെ പിന്നെ ആ ഇവരെ അംഗൻവാടി അവരാണ് അത് ചെയ്യേണ്ടത്, അത് ചെയ്തിട്ടില്ല. രാഷ്ട്രീയപരമായി നമ്മളെ ഇതാക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഞങ്ങളെ ഒരു ഇത്.
പ്രാവശ്യം അങ്ങനെ വോട്ട് ചെയ്യുന്നു?
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ബൂത്തിൽ കൊണ്ടുപോയി. കഴിഞ്ഞ പ്രാവശ്യം വാർഡ് ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ ഇതുപോലെ ബൂത്തിന്റെ അടുത്ത് ചെന്നപ്പോഴേ ഓഫീസർ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും അമ്മമാരോ രക്ഷകർത്താക്കളോ ഒന്നും ചെയ്താൽ മതി. ഇപ്രാവശ്യം അത് നടത്താൻ സമ്മതിച്ചില്ല. അത് വലിയൊരു പരാതിയായിട്ട് നമുക്കില്ല.
മോനെ ആരാ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചത്?
ഞങ്ങളെല്ലാം കൂടെ മൂന്ന്, ഞങ്ങളും പിന്നെ ചേട്ടനും ഇവിടുത്തെ വാർഡ് മെമ്പറും എല്ലാം കൂടെ ഞങ്ങൾ പിന്നെ പൊക്കി എടുത്തുകൊണ്ട് ഇവനെ നടന്നു വരത്തില്ല. ആളിനെ കണ്ടാൽ പുറമോട്ട് വന്ന കുട്ടി അറുപത് ശതമാനം ബുദ്ധിവൈകല്യമുള്ളൂ.
വോട്ട് ചെയ്തു.
ചെയ്തു.
ആരച്ഛനാണോ കൂടെ നിന്നതോ?
ആ, അച്ഛനാ.
ഏറെ നേരത്തെ പ്രശ്നത്തിന് ശേഷമാണ്
ആണ് ഇതെല്ലാം ചെയ്തത്. ഓഫീസർ സമ്മതിച്ചത് അതെല്ലാം ചെയ്തു.
ഇത്രയും ഒരു മോനെ കൊണ്ട് ഇത്രയും മാനസിക വിഷമം അനുഭവിക്കുന്നതിനിടയിൽ മറ്റുള്ളവരും കൂടെ നമ്മളെ ഇത് ചെയ്തു വോട്ട് ചെയ്യുന്നതിനെ പറ്റി.
ഈ കുഞ്ഞിനോട് എന്തിന് അവഗണന കാണിക്കുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. എന്നാൽ ഒടുവിൽ ആരോമലിന്റെ രേഖകൾ പോളിംഗ് ഓഫീസർ ഇടപെട്ട് പരിശോധിച്ചപ്പോൾ വോട്ട് ചെയ്യാൻ അർഹനാണെന്ന് കണ്ടെത്തി. പിതാവിന്റെ സഹായത്തോടെ ഭിന്നശേഷിക്കാരനായ ആരോമലിന് വോട്ട് ചെയ്യാൻ പോളിംഗ് ഓഫീസർ അനുവാദം നൽകുകയായിരുന്നു. തുടർന്ന് ആരോമൽ വോട്ട് ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരായ ആൾക്കാർ ഉൾപ്പെടെയുള്ള കിടപ്പ് രോഗികളെ വീട്ടിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തുന്ന സംവിധാനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്ഥലത്തെ ബി എൽ ഒ രാഷ്ട്രീയ വൈരാഗ്യത്താൽ തന്റെ മകനോട് അനീതി കാട്ടിയെന്നും തൊട്ടടുത്ത വീട്ടിൽ പോലും എത്തിയിട്ടും തന്റെ മകന് വീട്ടിലെത്തി വോട്ട് ചെയ്യാനുള്ള സംവിധാനം തടഞ്ഞതായും ആരോമലിന്റെ പിതാവ് പറയുന്നു. തുടർന്നാണ് വോട്ടിംഗ് ദിവസമായ ഇന്ന് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും സഹായത്തോടെ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ മകനെയും എടുത്തുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്.
വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വന്നതെന്ന് പിതാവ് പറയുന്നു. തുടർന്ന് ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കാൻ കഴിഞ്ഞത്. എന്തായാലും വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ആരോമലും ആരോമലിന്റെ പിതാവും മാതാവും.
ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാത്തതാണ്.
ആ, എല്ലാവർക്കും അറിയാവുന്നത് ഇതിന് വൈകല്യമുള്ളത് ഈ ഈ വാർഡിലുള്ളതല്ലേ നമ്മൾ എല്ലാവർക്കും എല്ലാം അറിയാവുന്നത്.
ഈ എന്തെങ്കിലും വ്യക്തമായിട്ട് അറിയാം. ആ,
രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചത്.
മറ്റൊരാൾക്കും ഈ ഒരു ഗതി വരാതിരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കണമെന്നും പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ആരോമലിന്റെ പിതാവ് അനിൽകുമാർ പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.